ഇങ്ങനെ ഇതിനൊന്നും അടിമപ്പെടാൻ, ലഹരിക്കൊന്നും അടിമപ്പെടാൻ പാടില്ല. നമ്മള് നമ്മള് പിള്ളേരെ എന്തേലൊക്കെ പറഞ്ഞാ ആത്മഹത്യ ഒന്നും ചെയ്യാതെ നോക്കണം.
Chungathara M P M higher secondary സ്കൂളിൽ ആ, നിലമ്പൂർ ഉപജില്ലാ കലോത്സവം ഇന്ന് മൂന്നാം ദിനം പുരോഗമിക്കുമ്പോൾ ആ, എന്റെ കൂടെ ആ, കുറച്ച് ആ, അതിഥികളൊക്കെ ഉണ്ട്. ഇവരെ ഇതിലൊക്കെയോ മത്സരിച്ച് ഫസ്റ്റ് ഒക്കെ നേടിയ കുറച്ച് മിടുക്കികളാണ്. ഹായ്, എന്തുണ്ട് വിശേഷം?
സുഖം.
സുഖല്ലേ? നിങ്ങളൊക്കെ എന്തിനാ വന്നിട്ടില്ല? എന്താണ് നിങ്ങളൊക്കെ പരിപാടി?
കഥാപ്രസംഗം.
ആ, ഇയാളോ?
കഥാപ്രസംഗം.
ഇയാളെന്താ?
കഥാപ്രസംഗം.
നിങ്ങളെല്ലാരും ആ, ഒറ്റ ടീമാണ് അല്ലേ? ഇവരോ? നിങ്ങള് നിങ്ങളെല്ലാരും ഒരു ടീമായിരുന്നു അല്ലേ? ആ, ഓക്കെ. കഥാപ്രസംഗത്തിൽ ഏതാണ് ഹൈ? യു പി ആണോ? യു പി വിഭാഗം അല്ലേ?
U P.
ആദ്യം ചോദിക്കട്ടെ, നിങ്ങൾ ഏത് സ്കൂളിലെ വിദ്യാർത്ഥികളാ?
L F little flower.
Little Flower English medium school അല്ലേ? നിലമ്പൂർ അല്ലേ? ഓക്കെ. നിങ്ങളെ പേരൊക്കെ ഒന്ന് പറയൂ.
ദിയ.
എത്ര ക്ലാസ്സിലാ?
ഞാൻ ആറില്.
ഇയാള്?
ശ്രീത.
ആ, എത്ര ക്ലാസ്സിലാ?
സെവൻ.
ഇയാളോ?
നിവേദു.
എത്ര ക്ലാസ്സിലാ?
സെവൻത്ത്.
ഇയാളോ?
Karthik seventh.
ഇയാളോ?
Akshan seventh.
Okay. അപ്പൊ ഇംഗ്ലീഷ് കഥാപ്രസംഗം കഴിഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. അപ്പോ ആ, ജില്ലയിലേക്ക് പോകുങ്ങള് ഏ പോലെ? ഓക്കെ. ജില്ലയിൽ മാത്രം പോയാൽ മതിയാ? ആ, ജില്ല യു പിക്ക് ജില്ല, ശരി, സോറി. അപ്പൊ അടുത്ത വർഷം എട്ടാം ക്ലാസ്സിൽ എത്തിയുണ്ടാവും അല്ലേ? അപ്പൊ നിങ്ങള് ചില വേള ആറില് ആറിലുള്ളവരില്ലേ, ഏഴിലുള്ളവരുണ്ട്, ഒക്കെ ഉണ്ട്. ഓക്കെ. ഏതായാലും തുടർന്നും അങ്ങനെ മത്സരങ്ങളൊക്കെ പോവാ. ഞാൻ എനിക്ക് വേണ്ടിട്ട് കഥാപ്രസംഗം അവതരിപ്പിക്കാൻ കഴിയോ? ഇവിടെ അവതരിപ്പിക്കാൻ കഴിയോ? കഴിയോ? ഓക്കെ. ആരാണ് തുടങ്ങണേ? എന്നാ ഇവിടെ തുടങ്ങാം. ഓക്കെ, ആദ്യം തുടങ്ങട്ടെ. ആ, ഓക്കെ.
സഹൃദയ സദസ്സിന് വന്ദനം. ഇതിഹാസങ്ങളുടെ വിളനിലമായ ഇന്ത്യയിലെ കേരളം എന്ന ദൈവത്തിന്റെ സ്വന്തം നാട്ടിലെ കുളച്ചുവയൽ എന്ന ഗ്രാമത്തിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. മലയാള ദിനപത്രത്തിൽ വന്നൊരു ഫീച്ചറിന്റെ കഥാപ്രസംഗത്തിലുള്ള അവതരണം. നമുക്കറിയാം ഇന്നത്തെ യുവത്വം ചുണ്ടിലെരിയും പുകച്ചുരുളിൽ, കയ്യിൽ കരുതും കൊടുവാളിൽ, രാസലഹരി തന്നടിമകളാകും യുവത്വങ്ങളിവിടെ നശിച്ചിടുമ്പോൾ, യുവത്വങ്ങളിവിടെ നശിച്ചിടുമ്പോൾ. ആ യുവത്വത്തിന് വെല്ലുവിളിയായി ജീവിതത്തെ ആത്മഹത്യക്ക് ബലി കൊടുക്കാതെ അതിജീവിതത്തിന്റെ കഥ പറയുന്ന ഉന്നതിയിലെ ഒരു പെണ്ണിന്റെ കഥ. ആത്മഹത്യക്കൊന്ന് മുതിർന്നെങ്കിലും അവിടെ നിന്നും ഉയർത്തെഴുന്നേൽപ്പിന്റെ സംഭവ കഥ ഞാൻ നിങ്ങളുടെ മുമ്പിൽ സവിനയം സമർപ്പിക്കുന്നു. ഉയർത്തെഴുന്നേൽപ്പ്. ചരിത്രമെഴുതിയ വനിതകൾ മലയാളത്തിൻ തറവാട്ടിൽ ഉയർന്നു പൊങ്ങിയ പെണ്ണിൻ കഥ ഇത് കരളലിയിക്കും വിജയകഥ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനഞ്ച് കാന്തല്ലൂരിലെ കുളച്ചുവയൽ ആദിവാസി ഉന്നതിയിൽ ഒരു ചോദ്യം ചെയ്യൽ നടക്കുന്നു. ഈ ചോദ്യം നേരിടുന്നത് ആരെന്നല്ലേ? ഇരുപത്തെട്ട് വയസ്സുള്ള ഒരു പാവം പെൺകുട്ടി. എന്തിനാണെന്നല്ലേ? അത് കേട്ടാൽ മൂക്കത്ത് കൈവയ്ക്കും. എന്താണെന്നോ? ചെറുപ്പകാലെ തലിയണിഞ്ഞ് വിവാഹിതയായതിലല്ല, സിന്ദൂരക്കുറി നെറുകയിൽ ചാർത്തി ഗർഭിണിയായതിലല്ല. പിന്നെയോ ആ ചോദ്യത്തിനു മുമ്പിൽ നിങ്ങളും പലതും ഊഹിച്ചിട്ടുണ്ടാവും. എന്നാൽ ആ ഊഹം തെറ്റാണ്. കാരണം എന്താണെന്നോ? ഇവളുടെ കല്യാണം കഴിയാത്തതിന്, ഇവളുടെ വിവാഹം കഴിയാത്തതിൽ സമീപത്തുള്ള കുട്ടികളുടെ വിവാഹം കഴിയുന്നില്ലത്രേ. എന്താ കഥയല്ലേ?
വാക്കുകൾ കൊണ്ടുള്ള വേദനയേക്കാൾ അപവാദത്തിൻ ശരങ്ങളേറ്റ് പാവമാ പെൺകുട്ടി മരണത്തെ പുൽകുവാൻ ഒരു ചാൺ കയറവൾ കയ്യിലെന്തി. അതെ പ്രിയമുള്ളവരെ, ഒരു ഗ്രാമം മുഴുവൻ അവൾക്കെതിരായി അപവാദങ്ങളും ഭീഷണിയും ചുറ്റിമുറുക്കിയപ്പോൾ അപവാദ കൊടുങ്കാറ്റ് അഴിച്ചുവിട്ടവർക്ക് മുമ്പിൽ സത്യം തെളിയിക്കാൻ അവൾ തീരുമാനിച്ചു. ആ സത്യപരീക്ഷയ്ക്കായി അവൾ തന്റെ കയ്യിൽ ഒരു ചാൺ കയറെടുത്തു.
ഓക്കെ, അപ്പോ ആ, നല്ലൊരു തീം വെച്ചിട്ടായിരുന്നു തയ്യാറാക്കിയല്ലേ? എന്താണ് ലഹരി ഉണ്ട്, പിന്നെന്തൊക്കെയുണ്ട്?
ലഹരിയുണ്ട്. ഇപ്പൊ എന്തേലും പറഞ്ഞ വിദ്യാർത്ഥികള് തൂങ്ങി ആ അതിനെ പറ്റിയുണ്ട്.
ആ, തൂങ്ങി മരിക്കുന്ന ആത്മഹത്യയിലേക്ക് പോകുന്ന ഒരു കാലത്തേക്ക് അല്ലേ?
ആ അതിനെ പറ്റിയുണ്ട്.
ആ, ഇതാരാ ഈ ഒരു സബ്ജക്റ്റിൽ ഇങ്ങനെയൊക്കെ തയ്യാറാക്കി തന്നതാരാണ്?
ബിജു സാറ്.
ഏത് ബിസാറാണോ?
ദാ.
ആ, സാറിന്റെ ആണല്ലേ?
ആ.
ആ, സാറിന് സാറ് കൂടെ ഉണ്ടല്ലേ? പക്ഷേ നല്ലൊരു കഥയാണല്ലോ തയ്യാറാക്കിയിട്ടുള്ളത് അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇപ്പൊ ലഹരി ഉണ്ട്, ഇപ്പത്തെ കുട്ടികളുടെ ആ, പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ, അതൊരു സംഭവ കഥയാണ്.
ആ,
അതായത് നമ്മുടെ കുളച്ചുവയൽ എന്ന ഗ്രാമത്തിലെ ഒരു ഉന്നതിയിലെ ഒരു ആദിവാസി പെൺകുട്ടിയുടെ മരണത്തിൽ നിന്ന് കൈപിടിച്ച ഒരു മനോരമയിൽ കണ്ട ഒരു ഫീച്ചർ കണ്ടിട്ട് അതിൽ നിന്ന് ഉണ്ടാക്കിയതാണ്.
അതെ അതെ അതെ,
അത് കുട്ടികൾ നല്ല രീതിയിൽ തന്നെ പ്രസന്റ് ചെയ്തു.
പ്രസന്റ് ചെയ്തു, അതിന് ഫസ്റ്റ് ഗ്രേഡ് കിട്ടുകയും ചെയ്തു അല്ലേ?
ഫസ്റ്റ് എ ഗ്രേഡ് പിന്നെ സന്തോഷം.
ഓക്കെ, അപ്പോ ആ, നല്ലൊരു തീമുമായിട്ടാണ് നമ്മുടെ കുട്ടികൾ വേദിയിലെത്തിയത്. ആ, വെറുതെ അല്ല ഇവർക്ക് ഫസ്റ്റ് ഗ്രേഡ് ലഭിച്ചത്. ആ, തുടർന്നും വരും വർഷങ്ങളിലും ഇതുപോലുള്ള നല്ല കഥകൾ കൊടുത്ത് കുട്ടികളെ ആ, കൊണ്ടുവരിക. ആ, കുട്ടികൾ മുതിർന്നതനുസരിച്ച് അവരൊക്കെ ജില്ലയിലൊക്കെ പോട്ടെ, അല്ലെ സ്റ്റേറ്റിലൊക്കെ പോയി ഫസ്റ്റ് ഗ്രേഡ് ഒക്കെ കരസ്ഥമാക്കാൻ കഴിയട്ടെ. ഏതായാലും ആ, ഈ പ്രേക്ഷകരോട് ഈ കൊച്ചുകുട്ടികൾക്ക് എന്താണ് പറയാനുള്ളത്? ഇപ്പൊ നിങ്ങൾ ഈ ഒരു കഥ പറഞ്ഞു, ലഹരിക്കെതിരെ എതിരെ പറഞ്ഞു, അതുപോലെ തന്നെ ഇപ്പത്തെ വരുന്ന തലമുറയോട് പറഞ്ഞു. നിങ്ങൾക്ക് എന്താണ് ഈ കാണുന്ന ആളോട് പറയാനുള്ളത്? ആ
പ്രേക്ഷകരോട് നമ്മൾ ഇങ്ങനെ ഇതിനൊന്നും അടിമപ്പെടാ, ലഹരിക്കൊന്നും അടിമപ്പെടാൻ പാടില്ല.
ആ
നമ്മള് നമ്മള് പിള്ളേരെ എന്തേലൊക്കെ പറഞ്ഞാ ആത്മഹത്യ ഒന്നും ചെയ്യാതെ നോക്കണം.
ഇരിക്കുക. അതായത് ചെറിയ കാര്യത്തിന് പോയിട്ട് ആത്മഹത്യ ചെയ്യുക എന്നുള്ളതല്ല ഒരു പരിഹാരം. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല അല്ലെ?
പരിഹാരമല്ല. ആ.
അത് തന്നെയാണ് നിങ്ങൾക്ക് പറയാനുള്ളത് അല്ലെ? ഓക്കെ, കുട്ടികളുടെ ഈ ഒരു സന്ദേശം വലിയ ആ, ചെറിയ മനസ്സിലെ വലിയ സന്തോഷത്തിന് ഒരായിരം അഭിനന്ദനങ്ങൾ. ആ, തുടർന്നും ഭാവിയിൽ ആ, നല്ല രീതിയിൽ ആ, ക- ഇത്തരത്തിലുള്ള കലാപരിപാടികൾ അവതരിപ്പിച്ച് സമൂഹത്തിന് നല്ല സന്ദേശം നൽകാൻ ഈ കുരുന്ന് ആ, പ്രതിഭകൾക്കാവട്ടെ എന്ന് കൂടി ആശംസിക്കുന്നു. കലോത്സവ നഗരിയിൽ നിന്നും ക്യാമറ പേഴ്സൺ വിനീഷ് കമലോടൊപ്പം മുഹമ്മദ്.